UAE പല സ്ഥലത്തും ന്യൂ ഇയർ ആഘോഷങ്ങളും ഫയർ വർക്ക്സ് ഉണ്ട്. അതിൽ ഏറ്റവും ബെസ്റ്റ് അവിടുത്തെ ആയിരുന്നു. ഗ്ലോബൽ വില്ലേജിലെ ന്യൂ ഇയർ ആഘോഷമാണ് ഈ കാണുന്നത്. 3 വർഷത്തോളമായിട്ട് റാസൽ ഖൈമ വെടിക്കെട്ട് കണ്ടുകൊണ്ടിരുന്നത് ഞങ്ങൾ ഇപ്രാവശ്യം ഗ്ലോബൽ വില്ലേജ് ആക്കിയതാണ്. നല്ലൊരു തീരുമാനമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അബുദാബിയിൽ പോയവർക്ക് വളരെ അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. റാസൽ ഖൈമയിൽ പോയ നമ്മുടെ ഫ്രണ്ട്സുകൾ പറഞ്ഞത് കുറച്ചൊരു ഡള്ളായിരുന്നു ഇപ്രാവശ്യം എന്നുള്ളതാണ്. ദുബായിൽ പല സ്ഥലങ്ങളിലുള്ള ഫയർ വർക്ക്സ് അടിപൊളിയാണ്. പക്ഷെ അവിടെയൊക്കെ നല്ല റഷായിരിക്കും. അപ്പോൾ ആ തിരക്ക് കുറയ്ക്കാനാണ് ഞങ്ങൾ ഗ്ലോബൽ വില്ലേജ് ചൂസ് ചെയ്തത്. എന്തായാലും വളരെ തിരക്കൊന്നുമില്ല. ഒരു 4:30 കൂടി തന്നെ ഗ്ലോബൽ വില്ലേജിലെത്തി. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വളരെ ഹാപ്പനിങ് ആയിട്ടുള്ളൊരു പ്ലേസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ കുറേ സ്റ്റാളുകളൊക്കെ കയറി ഇറങ്ങി അവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ ട്രൈ ചെയ്തു.
നമ്മളെ കല്ലുമ്മക്കായ ചെറിയ റൈസ് നാരക പിഴിയും.
സംഭവം നല്ലൊരു കല്ലുമ്മക്കായ. സംഭവം ഫ്ലോപ്പ് ആയിരുന്ന ആ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം. കുറച്ച് നാരങ്ങ കൂടുതൽ പിഴിഞ്ഞു ചെയ്തിരുന്നു. 8 മണിയോട് കൂടിയിട്ട് ഇവിടുത്തെ പൊട്ട് സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് ചൈനന്റെ ന്യൂ ഇയർ ആകുമ്പോഴുള്ള പൊട്ട്, പിന്നെ അടുത്തത് തായ്ലൻഡിന്റെ ന്യൂ ഇയർ ടൈമിംഗ് ആകുമ്പോൾ അടുത്ത
ബംഗ്ലാദേശിന്റെ ന്യൂ ഇയർ ആയിരിക്കാണ്. ന്യൂ ഇയർ ആഘോഷിക്കാൻ നാട്ടിൽ നിന്ന് വന്നാണ് നമ്മുടെ അത്തർ. എങ്ങനെയുണ്ടാ നമ്മളെ ഇവിടുത്തെ UAE new year ആഘോഷം, ഗ്ലോബൽ വില്ലേജിലെ ന്യൂ ഇയർ ആഘോഷം എങ്ങനെയുണ്ട്?
മൊത്തത്തിൽ നല്ല കളർഫുൾ എക്സ്പീരിയൻസ് ആണ്.
10:30-ക്ക് ഇന്ത്യയുടെ ന്യൂ ഇയർ ആഘോഷം, 12 മണിക്ക് UAEയുടെ ന്യൂ ഇയർ ആഘോഷം സ്റ്റാർട്ട് ചെയ്തു. വലിയ രീതിയിലത്തെ ഒരു ഫയർ വർക്ക്സ് എന്നൊന്നുമില്ല, പക്ഷെ മൊത്തത്തിലൊരു ആംബിയൻസ്, നല്ല സ്റ്റേജ് പ്രോഗ്രാംസ്, നല്ല മ്യൂസിക്സ്, മൊത്തത്തിലുള്ള ഒരു ഹാപ്പനിങ് ആംബിയൻസ്. ഗ്ലോബൽ വില്ലേജിന്റെ ന്യൂ ഇയർ ആഘോഷം അടിപൊളിയാണ്. ഒരുപാട് രാജ്യങ്ങളുടെ ഡിഫറെൻറ്റ് ടൈമിലുള്ള വെടിക്കെട്ട് കാണാം. അതുപോലെ തന്നെ ഡ്രോൺ ഷോ. ലാസ്റ്റ് തുർക്കിയുടെ ന്യൂ ഇയർ ആഘോഷം കൂടി കണ്ടിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്.